എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ ചക്ക ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാവില്ല. ചക്ക വറുത്തത് പൊതുവെ എല്ലാവർക്കും തന്നെ നല്ല ഇഷ്ടമാണ്. പിന്നെ ആ ഒരു ചക്ക ചിപ്സ് നമുക്ക് ഒരുപാട് നാൾ തണുക്കാതെ എങ്ങനെയാണ് ഇരിക്കാനുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചക്ക ചിപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ ചിപ്സും ഇതേപോലെ ആദ്യം വറുത്ത് മാറ്റി വെക്കുക. എല്ലാം തന്നെ വറുത്ത ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ജസ്റ്റ് ഒന്ന് വറുത്ത് കോരുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ചക്ക ചിപ്സ് കുറേ നാൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഒരുപാട് നാളത്തേക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ചധികമൊക്കെ ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ടിപ്സ് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തത് കാണാം. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ടൂത്ത് ബ്രഷൊക്കെ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ബ്രിസിൽസൊക്കെ ആകെ ഇങ്ങനെ ആ ഒരു ലെവലൊക്കെ തെറ്റി മാറി കേടാവാറില്ലേ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനുള്ള ഒരു നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ബ്രഷൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്തായാലും നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ നല്ല ചൂടുള്ള വെള്ളം എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലുള്ള അണുക്കളും മറ്റു കാര്യങ്ങളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ നല്ല ചൂടുവെള്ളവും ഈ ബേക്കിംഗ് സോഡയും ചേർന്ന മിക്സിലേക്ക് നമ്മുടെ ഈ ഒരു ടൂത്ത് ബ്രഷ് കുറച്ച് സമയമൊന്ന് മുക്കി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ബ്രസിൽസൊക്കെ ഒന്നിങ്ങനെ അകന്നിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ കൈവച്ചൊന്ന് ശരിക്കാക്കിയാൽ മതി കേട്ടോ. അത് എടുത്തിട്ട് ഇടയ്ക്കൊന്ന് പൊന്തിച്ചെടുത്തിട്ട് ആ ബ്രസിൽസ് ഒന്ന് കൈവച്ച് തന്നെ പ്രസ് ചെയ്യുമ്പോഴേക്കും അത് ശരിയായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ബ്രസിൽസ് എപ്പോഴും നല്ല വൃത്തിയിൽ തന്നെ ഇരുന്നോളൂ അത് മാറ്റുന്നവരെ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. അടുത്തത് നമുക്ക് പാലോ പാൽപ്പൊടിയോ തൈരോ ഒന്നുമില്ലാണ്ട് നല്ല തൈര് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ മിൽക്ക് വെച്ചിട്ടുള്ള തൈരൊക്കെ അലർജി ഉള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നല്ല തൈരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ എടുത്തപ്പോൾ കുറച്ച് ബാക്കി വന്നപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തതും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം ലെവലെങ്കിലും ഒരു കട്ടി വേണം. കുറച്ചധികം നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ തൈരും നല്ല കട്ടിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിത് കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം ലെവൽ തിക്നെസ്സിൽ കറിയിൽ ഒഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പാലായിരുന്നേ. അതുകൊണ്ട് അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അതാ ഇതേപോലെയുള്ള നമ്മുടെ തേങ്ങാപ്പാൽ ഇതിൽ വെച്ചിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുകയാണ്. ജസ്റ്റ് ഒന്ന് തിള വരുന്നതോടുകൂടി സിമ്മിൽ വെക്കണം. ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് മാക്സിമം അത്രയൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം.
ഇപ്പോൾ ദേ നമ്മുടെ ഈ ഒരു പാലൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഉറ ഒഴിക്കാനായിട്ട് ഒന്നും ഉപയോഗിക്കുന്നില്ല. പാൽ നമ്മുടെ തൈരോ മോരോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നല്ല യൂസ് ചെയ്യുന്നത്. ഇത് തൈരാവാനായിട്ട് ഇതൊന്ന് ഫെർമെൻ്റായിട്ടൊക്കെ വരാനായിട്ട് നമ്മൾ എടുക്കുന്നത് ഇതുപോലെ പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ തണ്ട് നമുക്കിതിലേക്കിടാം. അതുപോലെ പച്ചമുളക് കീറിയിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ തൈരാക്കാനുള്ള ബാക്ടീരിയാസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ പച്ചമുളക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണ പാലിലും നമുക്കിതേപോലെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചല്ലേ ഇപ്പോൾ തേങ്ങാപ്പാലുള്ളൂ, അതുകൊണ്ട് ഞാനൊരു 2 പച്ചമുളക് നല്ല വലിപ്പമുള്ളത് നല്ലപോലെ കഴുകിയിട്ട് 2-3 തണ്ടും പിന്നെ ഈ ഒരു പച്ചമുളകും ഇതിലോട്ട് ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഇട്ടിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിലോ ഏത് പാത്രത്തിലും വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ പാത്രം അനുസരിച്ചിട്ട് കുറച്ച് ടൈം ചിലപ്പോൾ ഡിഫറൻസൊക്കെ വന്നു എന്ന് വരും. അപ്പോൾ ഞാനിത് ഒരു ഉച്ച തിരിഞ്ഞൊരു 5 മണി സമയത്താണ് കേട്ടോ ഇത് ആക്കി വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ തണ്ടും അതുപോലെ പച്ചമുളകൊക്കെ കീറി ഇതിലേക്ക് ഇട്ടിട്ട് ഈ ഒരു മൺപാത്രം മൂടി വയ്ക്കുകയാണ്. ഇനി നമുക്ക് നാളെ ഇതിൻ്റെ അവസ്ഥ നോക്കാം കേട്ടോ. ഇപ്പോൾ ദേ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. ഞാനിത് തുറന്നപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ തൈരായിട്ട് വന്നിട്ടുണ്ട്. വല്ലാണ്ട് പുളിയൊന്നുമില്ല, ഒരു ലൈറ്റായിട്ടുള്ളൊരു പുളി മാത്രമേ ഉള്ളൂ. ഒരു നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കുറച്ചിങ്ങനെ വെള്ളമുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് വെള്ളത്തിലാണ് ഈ ഒരു പാല് എടുത്തത്. അതുകൊണ്ടാണ് കുറച്ചൊരു ലൂസായിട്ടുള്ള കേട് വന്നത്. അപ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടുള്ള പാലാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല തിക്കായിട്ടുള്ള കേട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മുടെ തൈര് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ഒരു തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊന്നും ഇനി വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ദിവസം യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, അപ്പോൾ ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് നോക്കിയിട്ട് പറയുക. എന്തായാലും മോശം ടേസ്റ്റൊന്നും അല്ല കേട്ടുള്ളത്. നമ്മുടെ മറ്റേ തൈരിൻ്റെ അതേ ടേസ്റ്റൊന്നും ഞാൻ പറയുന്നില്ല, അതിനേക്കാളും അത്രയ്ക്കൊന്നും പുളിയില്ല. ഒരു ലൈറ്റായിട്ടുള്ളൊരു പുളി വന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു തൈരാണ്. അപ്പോൾ പാലൊക്കെ അലർജി ഉള്ളവർ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ തൈരിൻ്റെ ഈ ഒരു ഐഡിയയും അതുപോലെ വേറെ കുഞ്ഞു ടിപ്സൊക്കെ പറഞ്ഞല്ലോ, അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് കോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗണ്ടിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.